സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നൊരു വീഡിയോ എന്ന് വെച്ചാൽ ഒരു നില വീട് വെക്കുന്ന ആൾക്ക് വളരെ പ്രയോജനപ്പെടും. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതായത് ഇന്നലെ കോൺക്രീറ്റ് കഴിഞ്ഞ വീടാണിത്. ഇങ്ങനെ വിർക്ക് കെട്ടിയിട്ട് വെള്ളം ഒരു 10-12 ദിവസം ഇതിൽ നിലനിർത്തുക. എന്നതിന് ശേഷം വൃക്കൊക്കെ ഒഴിവാക്കി നല്ലോണം ബ്രഷ് ചെയ്തുകൊണ്ട് നല്ല, ഇനി അങ്ങോട്ട് വരുന്ന കാലം എന്ന് വെച്ചാൽ ഭയങ്കര ചൂട് കാലമാണ്. അപ്പോൾ അതിനുള്ള ഒരു പോംവഴിയാണ് ഞാൻ ഈ വീഡിയോ കൂടി നിങ്ങളെ അറിയിക്കുന്നത്. നല്ലോണം ബ്രഷ് ചെയ്ത് 12 ദിവസം നല്ലോണം വെള്ളം കെട്ടി നിലനിർത്തിയതിന് ശേഷം നല്ലോണം ബ്രഷ് ചെയ്ത് പ്രൈമർ, അതായത് വൈറ്റ് സിമെൻറ്റ് പ്രൈമർ ഒന്നോ രണ്ടോ കോട്ട് നല്ല തിക്നെസ്സായിട്ട് അടിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്താൽ നമുക്ക് കിട്ടാവുന്ന ഗുണമെന്ന് വെച്ചാൽ പരമാവധി ചൂട് നമുക്ക് കുറഞ്ഞ് കിട്ടും ഒന്ന്. പിന്നെ ഈ പൂയി കളരൽ അയ്യൊരു സംഭവം ഉണ്ടാവുകയില്ല. ഇത് ഒരു നില വീട് എടുക്കുന്ന ആൾക്ക് വളരെ ഉപകാരപ്രദമുള്ള ഒരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകളെല്ലാം അറിയിക്കുക. Thank you. ഈ കോൺക്രീറ്റ് നടത്തിയ നമ്മളുടെ മേസ്തിരി രാജേട്ടനാണ് അടുത്തുള്ളത്. അപ്പം നമ്മളിങ്ങനെ ഒരു സംഭവം പറഞ്ഞപ്പോൾ ആളിൽ നിന്നും നല്ല അഭിപ്രായം തന്നെയാണ് കിട്ടിയത്. ആൾ കോൺക്രീറ്റ് ഇഷ്ടംപോലെ ചെയ്യുന്ന ആളാണ് കോൺട്രാക്ട് എടുത്തിട്ട്. ഇനി അദ്ദേഹത്തിൻ്റെ രണ്ട് വാക്കുകൾ നമ്മൾ കേൾക്കുക. രാജേട്ടാ, എന്താണ് അഭിപ്രായം?
ഇത് 12 ദിവസം വെള്ളം നിപ്പിക്കുക.
അതെ.
അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഈ ബ്രിക്ക് പൊട്ടിച്ചിടുക.
അതെ.
എന്നിട്ട് നല്ലോണം ബ്രഷ് ചെയ്തിട്ട് രണ്ട് കോട്ട് ഇത് അടിച്ചു കൊടുക്കുക.
പ്രൈമർ.
പ്രൈമർ അടിക്കുക. എന്നാൽ വളരെ ചൂടിനും എല്ലാത്തിനും നല്ല.
അതെ, അതെ, നമുക്ക് ഇതിൻ്റെ ഒരു കോൺട്രാക്ടറിൽ നിന്ന് രാജേട്ടനിൽ നിന്ന് കിട്ടിയ ഒരു വിവരവും കൂടിയാണ്. ആ പറഞ്ഞ മാതിരി നമുക്ക് ചൂടിൽ നിന്നും ഒരു മുക്തമാർഗമാണ്. അതേപോലെ ഈ പൂയി കളരൽ ഇതൊന്നും ഉണ്ടാവുകയില്ല. അതിനാൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.